2025 ഫെബ്രുവരി മാസം 21, 22 തീയതികളിലായി മണിമല ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള കയാക്കിംഗ് പരിശീലനം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടപ്പാക്കിയത്. വിവിധ പദ്ധതികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഗ്രാമപഞ്ചായത്തിന് മുൻപ് നടപ്പാക്കിയിട്ടുണ്ട്. മുതിർന്നവർക്കും അതുപോലെ തന്നെ യൂത്തിന്, എമർജൻസി റെസ്പോൺസ് ടീമിന്, അതേപോലെ തന്നെ CDS അംഗങ്ങൾക്ക് ഒക്കെ നടത്തിയ പരിശീലന പരിപാടിയുടെ ഭാഗമായി തന്നെയുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഒരു പ്രോഗ്രാമാണ്. ഇപ്രാവശ്യം ഇത് പ്രത്യേകമായിട്ടും ഫോക്കസ് ചെയ്തത് കുട്ടികൾക്കാണ്.
Thank you.
കുട്ടികളും യുവാക്കൾ ഇവരുടെ പരിശീലനമാണ് ഉദ്ദേശിച്ചത്. ഇത് മണിമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സിറിൽ തോമസ് ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ടടുത്തുകൂടി ഒഴുകുന്ന മണിമല ആറ്റിലാണ് ഇതിൻ്റെ പരിശീലനം നടത്തിയത്. ഇതിൻ്റെ പ്രധാന പരിശീലകൻ wing commander UK Palat, Unnikrishnan പാലാട്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്ത വിങ് കമാൻഡറായിരുന്നു. കൂടാതെ Binu Michael Perumana, water sports Goa, അതുപോലെ തന്നെ ടെൻസിങ് നേച്ചർ ക്ലബിൻ്റെ അംഗങ്ങൾ, മറ്റാളുകൾ ഒക്കെ തന്നെ ഇതിൽ സന്നിഹിതരായിരുന്നു.
എല്ലാം കാണിച്ചേക്കാം. നിങ്ങൾ ഈ സ്കൂൾ ഒരേ ക്ലാസ്സാ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സിറിൽ തോമസ് 22-ാം തീയതി രാവിലെ 9 മണിക്ക് മണിമലയാറ്റിൻ്റെ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തി.
നിങ്ങളൊക്കെ വല്ല കളി ചെയ്യുന്നു? സ്കൂളിൽ പുറത്തൊക്കെ കളിയൊക്കെ അല്ലേ? വല്ല ടീമിലൊക്കെ പെട്ടിട്ടുണ്ടോ?
കുട്ടികൾക്ക് വേണ്ട പരിശീലനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി.
അല്ല, എന്നാ വല്ല ടീമിലും കളിച്ചിട്ടുണ്ടോ? വോളിബോളോ ഏത് ലെവലിൽ?
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് ജീവനക്കാർ എല്ലാവരും തന്നെ സന്നിഹിതരായിരുന്നു.
ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഒപ്പം ഇമർജൻസി റെസ്പോൺസ് ടീം അംഗങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് ഡെവലപ്മെൻറ്റ് അംഗങ്ങൾ, അതുപോലെ എല്ലാ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ ഇതിന് സന്നിഹിതരായിരുന്നു.
പിന്നെ നമ്മുടെ ബോഡി പൊസിഷൻ മനസ്സിലിട്ട് വേണം, ഫ്ലാറ്റായിരിക്കണം.
43 കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തത്.
നമ്മൾ വെള്ളത്തിൽ കിടന്ന ഒരു ഒന്നെങ്കിൽ ഒരു സെമി ഇങ്ങനെയൊക്കെ നമ്മൾ നീങ്ങും.
കുട്ടികളുടെ എണ്ണം പറയുമ്പോൾ 43. അതുകൂടാണ്ട്
നമ്മുടെ ലോവർ ബോഡി എപ്പോഴും ഈ കാലിൻ്റെ ബാക്ക് ഫോർവേഡ് ആക്കിക്കൊണ്ടിരിക്കുക.
എമർജൻസി റെസ്പോൺസ് ടീം അംഗങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ
എന്നാൽ ഹാർഡായിട്ടുള്ള കയാക്കുണ്ട്, ടോപ്പ് അടച്ചിട്ടുള്ള കയാക്കുണ്ട്.
അയൽക്കൂട്ട അംഗങ്ങൾ, അതുപോലുള്ള മറ്റാളുകളും ഒക്കെ ഇതിൽ നിന്ന് പരിശീലനം നേടി.
അത് സിറ്റിംഗ് കയാക്ക് പറയും.
എല്ലാ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും
ഇത് സിറ്റ് ഓൺ ടോപ്പ് കയാക്ക്. ഇത് ഫൈബർ ഗ്ലാസിൻ്റെ ഉണ്ട്, കാറ്റടിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വാങ്ങിയ കയാക്ക് അതിൽ കയറി ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നതിനും തയ്യാറായി.
ഇതാണെന്ന് വെച്ചാൽ കാറ്റടിച്ച് കൊണ്ടുവരും. ഫൈബർ ഗ്ലാസിന്റെ കാറ്റടിച്ച് കൊണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും ലൊക്കേഷൻ മാറി കൊടുത്താൽ കുറച്ച് ബുദ്ധിമുട്ട്.
ഗ്രാമപഞ്ചായത്ത് വാങ്ങിയിരിക്കുന്ന ഉപകരണങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
താഴത്തേക്ക് ഇടുക, വലിക്കുക, വെർട്ടിക്കലി താഴത്തേക്ക് ഇടുക, വലിക്കുക.
ഇതിൻ്റെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് UK Palat, Unnikrishnan Palat wing commander അദ്ദേഹമാണ്.
okay, close ആയിട്ട് കയാക്കിന് ക്ലോസ് ആയിട്ട് വെർട്ടിക്കലി ഇട്ടിട്ട് വലിച്ചു കഴിഞ്ഞാൽ Speed കൂടും, ഫോഴ്സ് കൂടും.
കൂടാതെ ബിനു മൈക്കിളുമുണ്ട്. Thank you.
ഫ്ലാറ്റായിട്ട് ഇട്ട് കൊടുത്താൽ തിരിക്കാനാണ് ഫ്ലാറ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഫ്ലാറ്റായിട്ട്. അപ്പോൾ എല്ലാ ഫോർവേഡ് സ്ട്രോക്ക് ഇപ്പോൾ കാണിച്ചു മാതിരിയൊക്കെ ബാക്ക് എടുത്തു, കൈ മുകളിലേക്ക് എടുത്തു, മുമ്പാക്ക് എടുത്തു.
കോട്ടയം ജില്ലയിൽ തന്നെ
ആൻഡ് നമ്മുടെ ഈ പാരലായി കഴിഞ്ഞാൽ മുമ്പാക്ക് എടുത്തു, നമ്മൾ പാരലായി കഴിഞ്ഞാൽ ലെഫ്റ്റ്.
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നടപ്പാക്കിയ വിവിധ പദ്ധതികൾ, അതായത്
അതിന് ഞങ്ങൾ ഉത്തരവാദിയാകുന്നതല്ല.
ഡിഫറന്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികൾക്ക്, അവരുടെ പേരൻസിന്, അതുപോലെ തന്നെ മറ്റാളുകൾക്ക്, യൂത്തിന്, എമർജൻസി റെസ്പോൺസ് ടീമിന് ഒക്കെയുള്ള പരിശീലനം ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഇൻസ്ട്രക്ഷൻ തരുന്ന ആളുകളുണ്ട്. അതായത് നേച്ചർ ക്ലബിന്റെ പ്രവർത്തകരാണ്, അതുപോലെ വിംഗ് കമാൻഡർമാർ, പാലാട്ട് ഇവര് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അനുസരിച്ച് മാത്രമേ വെള്ളത്തിൽ നിങ്ങൾ പ്രവർത്തിക്കാവൂ.
കുട്ടികൾക്ക് മാത്രമായി പ്രത്യേകമായ ഒരു പരിശീലനമാണ് ഇപ്രാവശ്യം ഉദ്ദേശിച്ചത്. ഇത് കഴിഞ്ഞ വർഷത്തെ 2024-25 സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റായിരുന്നു. അത് നടപ്പാക്കുന്നതിനാണ് ഇപ്രാവശ്യം ശ്രമിച്ചത്.
അതുകൂടാതെ നിങ്ങൾക്ക് റിവർ ക്രോസിംഗ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ആക്ടിവിറ്റീസ് കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതും കൂടി ആകുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഇവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം.
9 മണിക്ക് നമ്മൾ തുടങ്ങണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ സമയം പോയി, പലപ്പോഴും ആളുകൾ എത്താൻ താമസിച്ചുകൊണ്ടും ഒക്കെ കുറെ ഇത് വന്നിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും അതുപോലുള്ള മറ്റാളുകളും ഒക്കെ തന്നെ ഏറെ താല്പര്യപ്പെടുത്താണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്.
എന്താണേലും വേണ്ടില്ല,
നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സിറിൽ തോമസ് ആണ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് ഇന്നലെ ചെയ്തിരിക്കുന്നു. ഇന്ന് അദ്ദേഹം നമ്മുടെ സൈറ്റ് സന്ദർശിക്കാനായിട്ട് വരും. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വരവ് നമ്മൾ പ്രതീക്ഷിക്കണം. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ
അങ്ങനെ ഫുൾ.
3, 5, 8, 10, 11, 12, 13, 14, 15.
ഓക്കെ.
എല്ലാവരും ഉണ്ടല്ലോ.
അല്ല, ഒന്ന് ഒന്ന് രണ്ട്
കയറുന്നല്ല, അങ്ങോട്ട് മുകളിലോട്ട് കയറി നിൽക്കാം.
അവർക്ക് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് തന്നെ, അവിടെ തന്നെ നിൽക്കുന്നവർ തന്നെ അത് കാണാൻ സൗകര്യം.
ആ.
കൂടി നിൽക്കണ്ട, അകന്നു ഈ അരികിലോട്ട് വരാനല്ല പറഞ്ഞത്.
വളരെ പതുക്കെ ടെസ്റ്റ് ചെയ്ത് പോകണം. ഇത് കുറച്ച് ടൈമാണ്. അങ്ങനെ സ്ലോലി തുഴയണ്ട കേട്ടോ.
ഇരുന്നില്ല.
ഇല്ല, അത് കംഫർട്ട് ആയിട്ടില്ല.
പക്ഷെ ആ ഓക്കെ അല്ല, സീറ്റ് ഇല്ല, സീറ്റിലല്ല സാറേ, back.
Seat back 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 side, back side, back side, please please please.
Welcome വളരെ ഫ്ലിംസിയാ.
ആ yes, അത് ഇരുന്ന് കഴിയുമ്പോ ഒന്ന് ഓക്കെ.
Oh, it's okay sir. Okay.
ഇതൊക്കെ വെറുതെ പാരലാക്കി നിന്നിട്ട് കാണിച്ചു. ഇത് ചെയ്യുമ്പോൾ
അന്നേരം ഇത്രയും വെള്ളമില്ല. ഇല്ല, ഇതിലെ നമ്മൾ നടന്നങ്ങോട്ട് പോയി.
സ്ട്രെയിറ്റ്
യെസ്.
വെർട്ടിക്കലി ഡൗൺ. ഇതിൽ ഗ്രിപ്പ് ചെയ്യുമ്പോൾ ഓവർ ഹാൻഡ് ഗ്രിപ്പ് പുള്ള് ചെയ്യുന്ന സമയത്ത് അതിന്റെ പ്ലെയിൻ നോക്കുക. ഫോർവേഡ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരെ പറഞ്ഞു റിവേഴ്സിൽ.
ഈ ചേട്ടൻ്റെയോ?
ഞാൻ ചോദിക്കട്ടെ,
ആ ഫോണൊന്ന്.
ഓക്കെ, നിങ്ങൾ മുമ്പാകം വരുന്നു.
അവിടെ തന്നെ ചേട്ടനോട് വീഡിയോ എടുക്കാൻ വേണ്ടി.
എന്താ ബ്രൗൺ കോഫി കളർ ടീഷർട്ട് ആളുടെ പേര്?
എടുക്കാനാണോ? നിന്റെ വീഡിയോ എടുക്കാനാണോ?
അതിന് വല്ല പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അതോ താൻ പോയിട്ട് സംസാരിക്കണം മറ്റുള്ളവരോട്?
എടുക്കണോ? ഇല്ലല്ല, ചേട്ടനോട് വീട് നിൽക്കാൻ.
ഇതിനെ ടേൺ ചെയ്യാം.
അവന് മുകളിൽ നിന്ന് ഇത് കൊടുത്തു വിട്ടതായിരിക്കണമല്ലോ.
അതിന് മൊമെന്റം വേണം. ഇതിന് നമുക്ക് കൊട്ടത്തേക്കോ ഹോട്ടലൊന്നും വേണ്ട. ഓക്കെ, ഹോട്ടലിൽ നിങ്ങൾക്ക് പോയി ആഴം കുറഞ്ഞ സ്ഥലത്ത് വെള്ളത്തിൽ ഇതൊക്കെ എല്ലാവർക്കും ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള. First is floating. അതൊരു 15 മിനിറ്റ്, 15 മിനിറ്റ് തൊട്ട് പഠിച്ചെടുക്കുക. പിന്നെ ഒരു 15 മിനിറ്റ് തൊട്ട് പ്രാക്ടീസ് ചെയ്തെടുക്കുക. അരമണിക്കൂർ പോയാ ഞാൻ മുമ്പാകാൻ പോകണം. That is crawling. Okay, ഫ്ലോട്ടിങ്ങിൻ്റെ ലെക്കിക്ക് കൈ മാത്രം ഇങ്ങനെ വെക്കുന്നതിന് പകരം വലിച്ചു റെഡിയായി പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് ഓക്കെ. ഹലോ, നിങ്ങൾ അവിടെ നിന്ന് നോക്കുക. ഇൻട്രസ്റ്റ് ഇല്ലാതെ കാണിക്കും. എനിക്ക് എൻ്റെ ഇൻട്രസ്റ്റ് പോകും. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ട് പറയാൻ താല്പര്യം.
ഓക്കെ, ഫ്ലോട്ടിങ് കഴിഞ്ഞാൽ kicking and crawling, crawling under water, stroke അല്ല. ശ്വാസം മുട്ടിയാൽ നിർത്താം. റൈറ്റ്, ക്രോളിങ്.
വീഡിയോ അല്ല, ഫോട്ടോ.
ഇതൊരു ചെറിയ നമ്മൾ ലങ് കപ്പാസിറ്റി കഴിഞ്ഞു, ഇനി നമുക്ക് എയർ എടുക്കണം.
ബുദ്ധിമുട്ടായ.
അപ്പോൾ ക്രോളിങ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. ക്രോൾ കുറച്ച് ക്രോൾ ചെയ്തു, ശ്വാസം മുട്ടി, പൊങ്ങി എയർ എടുത്തു, പിന്നെയും ക്രോൾ ചെയ്തു, ശ്വാസം മുട്ടി, പൊങ്ങും. അതെങ്ങനെയാണ്? കുറച്ച് ക്രോൾ ചെയ്ത് ശ്വാസം മുട്ടുമ്പോൾ നന്നായിട്ട് അടിച്ചിട്ട് തല പൊക്കിയിട്ട് ടേക്ക് എയർ. പൊങ്ങുന്നതിന് മുമ്പേ എയർ മുഴുവൻ കളയണം. എന്നിട്ട് മുങ്ങിയതിന് ശേഷം, ആ എയർ എടുത്ത് മുങ്ങിയതിന് ശേഷം കണ്ടിന്യൂ ക്രോളിങ്. ക്രോൾ ചെയ്യുന്ന സമയത്ത് കുറേശ്ശെയായിട്ട് അണ്ടർ വാട്ടർ ഈ എയർ റിലീസ് ചെയ്യും ലങ്ങിനെ. അപ്പോഴേക്കും നിങ്ങളൊരു നാലഞ്ച് പ്രാവശ്യം ക്രോൾ ചെയ്യുന്നുണ്ടോ? അഗൈൻ കമോ, എയർ എടുക്കുക, ക്രോൾ ചെയ്യും. അതൊരു അറ്റ്ലീസ്റ്റ് ഒരു 4 പ്രാവശ്യം നിങ്ങൾക്ക് സക്സസ് അവ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഫ്രീ സ്റ്റൈലിലേക്ക് വരും. And that is very simple. ഇങ്ങനെ പറഞ്ഞാൽ പറ്റും. Okay, no floating along with leg kicking, crawl ചെയ്ത് മുമ്പാകം പോവും. നിങ്ങളുടെ ഡിസ്കഷൻ കഴിഞ്ഞാലേ ഞാൻ എനിക്കും പറഞ്ഞു തരുന്നുള്ളൂ.
പറഞ്ഞുകൊണ്ട് നിന്നപ്പോ ഭയങ്കര ചിരിയും കളിയായിരുന്നു അല്ലേ?
അഥവാ വെള്ളത്തിൽ മറിഞ്ഞു കഴിഞ്ഞാൽ പാനിക്കാവരുത് കേട്ടോ. പറഞ്ഞു
പതുക്കെ കുറച്ചുകൂടെ എൽബോ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാം.
എല്ലാം പിള്ളേരും കൂടെ കിടക്കുന്നത് രണ്ട് പിള്ളേർ രണ്ട്
വെള്ളത്തിന്റെ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം
കുറച്ച് മതി, അത് മതി, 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 മതി.
രഞ്ജിത്ത്, അയ്യോ,
ഒത്തിരി ടൈറ്റാണ്ട അർജുനെ, മതി, മതി, മതി.
രണ്ടുപേരോടൊന്ന് ഫോളോ അപ്പ് ചെയ്തേക്കോ.
അതിങ്ങനെ അതിങ്ങനെ ഇതിങ്ങനെ.
തോമസ്, ഇവിടെ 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 ഇവിടെ. ആ,
അവിടെ നിൽക്കും.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, എടുത്തോട്ടോ. ആ, എടുത്തോ. ഒന്ന് മോഹം കാണിക്കേ.
ഈ കാര്യം ചെയ്യാൻ നല്ലതില്ല.
ആ.
സാറേ ഇങ്ങോട്ട് വന്നിട്ടേ വാളുള്ളൂ, ഇങ്ങോട്ട് വന്നിട്ട്.
സാറേ ഇതും കൂടെ വരട്ടെ. ആ, ഓക്കെ,
പോകരുതേ, പോകരുതേ.
ആ മതി മതി മതി.
Look forward, മുമ്പോട്ട് നോക്കുക. എന്താ പേരെന്താ? ആ Martin, look forward, look forward, ആകെ ദേഖോ.
നമ്മുടെ.
നീ ആദ്യം
നീന്തിയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
എല്ലായിടത്തേക്കും കയറ്റി വിട്ടിട്ടുണ്ട്. ആ ഇല്ല ഇല്ല, സാറേ ഇത് രക്ഷപ്പെട്ട് വരണോ?
ആ, കയറി കയറി കയറി. ആ.
ബിനി, ആ പിള്ളേർക്ക് കയറാൻ ആഗ്രഹമുണ്ട്.
ആ, അതെങ്ങനെയാ ബിനുവിനോട് ചോദിക്കണം.
ആ ബിനു ചേട്ടാ, അർജുനന്റെ അമ്പ്രെന്ന് പറഞ്ഞു.
ബിനുവിനല്ലേ.
അതിന്റെ ഇടപാട്. പക്ഷേ ഇവരൊന്നും പറയത്തില്ല. അവർക്കൊക്കെ ഇപ്പോൾ ഈ
എല്ലാവർക്കും ഓരോരോ ടെൻഷന്.
അധികാരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഹാ ഹാ.